പിന്നെ ഇത് നമ്മൾ മഞ്ഞൾ നടാൻ പോവാം കേട്ടോ. 2-3 ആഴ്ചയ്ക്ക് മുമ്പേ എല്ലാം വെട്ടിക്കളച്ചിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പം അങ്ങ് ചാരമിട്ട്, അന്നും ചാരം ഇട്ടതാണ്, ഇന്നിപ്പോൾ ഒന്നും കൂടെ ചാരം ഇട്ടിട്ട് മഞ്ഞളങ്ങ് നടും. കുറച്ച് മഞ്ഞളിൻ്റെ വിത്ത് എനിക്കുണ്ടായിരുന്നു, ബാക്കി നമ്മൾ നാട്ടിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. ഇപ്പോൾ 2-3 വർഷമായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് വാങ്ങാറില്ല കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് മഞ്ഞളുണ്ട് ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ പുഴുങ്ങി പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല മണമാണ് കേട്ടോ. കടയിലെ പൊടിയും ഈ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊടിയും തമ്മിൽ എന്തോ വ്യത്യാസമാണ്. ഈ കടയിൽ നിന്ന് വാങ്ങുന്ന എന്തെല്ലാം കെമിക്കലല്ലേ. ഇതിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ഇഞ്ചി നടാറുണ്ട് കേട്ടോ, ഇഞ്ചിയും കിട്ടും. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ മാങ്ങ ഇഞ്ചി, അതുണ്ടാകാറുണ്ട്. എല്ലാത്തരം കൃഷി ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ പച്ചക്കറിയൊന്നും വെളിയിൽ നിന്ന് വാങ്ങാറില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തുകൊണ്ട് നമ്മൾ പുറത്ത് വിൽക്കാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പോക്കറ്റ് മണി ഇതൊക്കെയാന്ന്. ഇത് ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ ഇഞ്ചി നടും. ഇഞ്ചി അല്ല, കുറച്ചുകൂടെ മഴ കഴിഞ്ഞിട്ടേ നടത്തുള്ളൂ. വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു മണ്ണായത്. മഞ്ഞൾ നല്ലോണം ഉണ്ടാവും. ഇഞ്ചി അങ്ങ് നമുക്ക് അത്യാവശ്യം ആവശ്യത്തിന് എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങ് നല്ലോണം അങ്ങ് വിളവൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ടും അത്ര നല്ലതായിട്ടൊന്നും വന്നിട്ടില്ല. ബാക്കി എല്ലാ പച്ചക്കറി മരമുണ്ട്. പിന്നെ നാട്ടിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിത്ത് വരുത്തുന്നത് കേട്ടോ. കാരണം വെറൈറ്റി വിത്തുകളൊക്കെ നാട്ടിൽ നിന്ന് കിട്ടും. പിന്നെ ഇവിടുത്തേതായ കുറച്ച് വിത്തുകളുണ്ട്, അത് ഇവിടെ നിന്ന് തന്നെ മേടിക്കും. പിന്നെ ഞാൻ കുറച്ച് വിത്തുകളൊക്കെ സൂക്ഷിക്കാറുണ്ട്. കാന്താരി, പിന്നെ പലതരം കാന്താരി ഉണ്ട് കേട്ടോ. വെള്ളക്കാന്താരി, നീലക്കാന്താരി, പിന്നെ നമ്മുടെ സാധാ കാന്താരി ഉണ്ടല്ലോ, ഉണ്ടമുളക്, ഒടങ്കല്ലി മുളകോ അങ്ങനെ എന്തൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്. ആ ഒരു കറിക്കകത്തിടുമ്പോൾ ഒരു ടേസ്റ്റുള്ള, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാഴയുണ്ടായിരുന്നു. ഇപ്പം നമ്മളതിൻ്റെ മുടി കുടിയോ എന്താ പറയുക, അതിൻ്റെ ചെവിട് കുറേ നാളായി കഴിയുമ്പോൾ അതങ്ങ് ഇതായി കഴിയുമ്പോൾ മാറ്റത്തില്ല. ഇനിയിപ്പം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരണം. നമ്മൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എപ്പോഴും അങ്ങോട്ടായ ഫ്ലൈറ്റിൽ പോയാലും ഇങ്ങോട്ട് നമ്മൾ ട്രെയിനിൽ തന്നെയാണ് വരുന്നത്. കാരണം നമുക്ക് 2 മരമെങ്കിലും കൊണ്ടുവരാമല്ലോ എന്ന് കരുതിയിട്ട്. അമ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അമ്പഴങ്ങ പിടിച്ച്, ഡബിൾ ഓടിക്ക, പിന്നെ നെല്ലിപ്പുളി, പിന്നെ ഇരുമ്പമ്പുളി, സ്റ്റാർ ഫ്രൂട്ട്, കൊഞ്ചുപുളി, അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ. നമ്മൾ ഈ കൃഷി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, പച്ചക്കറിയൊക്കെ എന്തോ വിഷം ആണെന്നാണ്. നമുക്കൊരു ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ, ഞാൻ ബോംബെ വന്ന് കുറേ വർഷം ഫ്ലാറ്റിലായിരുന്നു കേട്ടോ. നമ്മൾ ഫ്ലാറ്റിൻ്റെ സൈഡിൽ ചെറിയൊരു ബാൽക്കണി ഉണ്ട്, അതിനകത്ത് മണ്ണൊക്കെ നിറച്ചിട്ട് എന്തെല്ലാം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. കാരണം ചെറുതായിട്ടൊക്കെ കിളിച്ച് വരും, ശരിക്കും വെയിൽ കിട്ടാതെ വരുമ്പം നടക്കത്തില്ല.
അപ്പം എൻ്റെ അപ്പൂപ്പൻ ഒരു കർഷകശ്രീ അവാർഡൊക്കെ കിട്ടിയ ഒരാളായിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ ചിലപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം എനിക്ക് കൃഷിയോട് താല്പര്യം. പിന്നെ ഡോഗ്, ഈ കൃഷി ഡോഗ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഡോഗും ഇതും ഒരുപോലെ എനിക്കിഷ്ടമാണ് കണ്ടോ. ഇതിപ്പോൾ ഇവരുള്ളത് കൊണ്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനായാലും കിളയ്ക്കുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ ഇവരുള്ളത് കൊണ്ട് അവരങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുന്നതുകൊണ്ടാട്ടോ, അല്ലേ ഇതൊക്കെ ചെയ്ത് കഴിയും, വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ഞാനും ഇതിൻ്റെ ഇടയ്ക്കും കയറും. കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം കുറേ കപ്പ പറിച്ച് നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ ഉണക്കി വെക്കും നമ്മൾ. കാരണം ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടെ ഈ ഡാമിൽ നിന്ന് പൊടിമീനൊക്കെ കിട്ടും. അപ്പം നമ്മളത് മേടിച്ച് മാങ്ങ, എല്ലാ സീസണിലും മാങ്ങ വരത്തില്ലല്ലോ. ചക്കയൊന്നും ഞാൻ ഉണക്കി വെച്ചിട്ടില്ല, അങ്ങനെ വരട്ടിയൊന്നും വെച്ചിട്ടില്ല. അതൊന്നും എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. ചക്കക്കുരുവൊക്കെ ഉണക്കി വെക്കാറുണ്ട്. അതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട് ഒരു മൂട് കപ്പയൊക്കെ. പിന്നെ ചേന നട്ടിട്ടുണ്ട് കേട്ടോ. കാച്ചിലുണ്ട്, ചേമ്പുണ്ട്. ചേമ്പ് പറിച്ചായിരുന്നു. നമ്മുടെ നാട്ടിലെ വലിയ ചേമ്പുണ്ടല്ലോ, എന്തോ പറയുന്നത്, വെട്ടിയേമ്പ്. അത് നമ്മൾ പറിച്ച് ഇപ്പോഴും താഴെ ഇവിടെ കിടപ്പുണ്ട്. കുറച്ച് വിത്തൊക്കെ നമ്മൾ അതിനെ കിളിച്ച് വന്നതൊക്കെ നട്ടിട്ടുണ്ട്.